Hi friends, food book Kerala ചാപ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ഇവിടെ തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ എടുത്ത് സ്പൂണൊക്കെ ഇട്ട് ഇളക്കുന്നതെന്നല്ലേ. അപ്പം ഞാനിവിടെ വളരെ ടേസ്റ്റി ആയിട്ടൊരു ഒരു ഹൽവയാണ് തയ്യാറാക്കുന്നത്. അത് അവിൽ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതേ ഈ ഗ്ലാസ്സിനൊരു രണ്ടര കപ്പ് അവിലെടുത്തിട്ടുണ്ട്. ആ അവിൽ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതേ ഇതേപോലെ നമ്മൾ കൈ ഒഴിച്ച് ഞെരടുമ്പോൾ പൊടിയുന്നത് പോലെ ആവുമ്പോൾ എന്നത് വരെ നമുക്ക് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് അത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ തേങ്ങാപ്പാലിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. രണ്ട് പ്രാവശ്യം ഇട്ടിട്ട് ഞാനത് മുഴുവനായിട്ട് തന്നെ ഇതേ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ തേങ്ങാപ്പാലിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമുക്ക് ഇളക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് അതൊരു കടായിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ സ്റ്റൗ ഓണാക്കി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുവാണേ. ഈ സമയം നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഒരു അഞ്ഞൂറ് ഗ്രാം ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. ഇപ്പോൾ ഇത് ഇതേപോലെയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്കൊരു പത്ത് പതിനഞ്ച് ഏലക്ക ഇതേപോലെ പഞ്ചസാര കൂട്ടി പൊടിച്ചതൊന്ന് ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് കുറുകി വരണം കേട്ടോ. ഹൽവ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാനിവിടെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ഇളക്കുന്നത്. എന്താ അന്നേരം നമ്മൾ ശ്രദ്ധിക്കണം, ഇത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. പൊട്ടിത്തെറിക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് സിമ്മിലേക്ക് ഒന്ന് സിമ്മിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒത്തിരി നെയ്യൊന്നും ചേർക്കുന്നില്ല. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊരു നാല് ടേബിൾ സ്പൂൺ നെയ്യേ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഹലുവ ഒന്ന് തയ്യാറാക്കിയെടുക്കാൻ നമ്മളിത് കുറുക്കിയെടുക്കാൻ ഇച്ചിരി പണിയാണേ. ഒരു രണ്ട് രണ്ടര മണിക്കൂറെങ്കിലും നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുവിധം കുറുകി വന്ന സമയത്ത് ഞാൻ കുറച്ച് നട്ട്സും പിന്നെ നമ്മുടെ ഉണക്കമുന്തിരിങ്ങായും ഒരു സ്പൂണ് നെയ്യും കൂടെ എല്ലാം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഇളക്കുക. അതേപോലെ നന്നായിട്ടൊന്ന് പാനേന്നൊക്കെ വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ വീണ്ടും നന്നായിട്ട് ഇളക്കാം. അപ്പോൾ ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചൊന്ന് നല്ല സെറ്റാക്കി എടുക്കണം കേട്ടോ. ഈ സമയം ഞാനൊരു ഗ്ലാസിൻ്റെ ബൗളെടുത്ത് വെച്ച് അതിലേക്ക് നന്നായിട്ട് ഇച്ചിരി നെയ്യൊക്കെ പുരട്ടി കൊടുത്ത് കുറച്ച് നട്ട്സും വെളുത്ത എള്ളൊക്കെ അടിയിലിട്ട് കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമ്മുടെ ഹൽവ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ച ബൗളിലേക്ക് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടാണ് അത് തണുപ്പിച്ചെടുത്തത്. ഇതേപോലെ കട്ട് ചെയ്തു കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടുള്ളത് കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇതേപോലെയൊക്കെ ചെയ്യാനറിയാം. ഞാൻ എൻ്റേതായ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ്, നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന തരം ഒരു ഹൽവയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതിനു മുമ്പേ ഞാനൊരു വെജിറ്റബിൾ പുലാവിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതും ഒന്ന് പോയി കാണുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഒരു അവിൽ വെച്ചുള്ള ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് മുമ്പേ ഞാൻ അവിൽ വെച്ച് ഹൽവ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you.